ഈശോമിശിഹായ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ മാർച്ച് മാസത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഭക്ത അഭ്യാസങ്ങളെ കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം ഇവിടെ പങ്കുവെക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ മധ്യസ്ഥ ശക്തിയാണ് നന്മരണ മധ്യസ്ഥൻ. വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ മരണസമയത്ത് ഭാഗ്യമരണം പ്രാപിക്കും എന്നാണ് വിശ്വാസം. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ മരിക്കാനായി കിടക്കുന്നവർക്ക് നൽമരണം കിട്ടുക മാത്രമല്ല, മരിക്കാനായി കിടക്കുന്നവർക്ക് സൗഖ്യത്തിനുള്ള വല്ല സാധ്യതകളുമുണ്ടെങ്കിൽ അതും വിശുദ്ധ യൗസേപ്പിതാവ് സാധിച്ചു കൊടുക്കും. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇതിങ്ങനെ കുറേ നാൾ കിടക്കും, അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു 70 വയസ്സുള്ള ഒരു അപ്പച്ചനാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കുടുംബക്കാരെല്ലാം ആലോചിച്ച് തീരുമാനിക്കുകയാണെങ്കിൽ ഈ ഓക്സിജൻ എടുത്തു മാറ്റിയാൽ അദ്ദേഹം മരിക്കും, അങ്ങനെയുള്ളൂ ആയുസ്. അപ്പം അതുകൊണ്ട് ഇത് ചെയ്യാനായിട്ട് ഈ അനുജന്മാർക്ക് എന്തോ ഒരു സംശയം, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് അവർ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാനും മാനുഷികമായിട്ട് പറഞ്ഞു, വെറുതെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റാം, അങ്ങനെ ഒരു മരണത്തിന് അദ്ദേഹം വേഗം മരിച്ചു പോയിക്കോട്ടെ എന്നാണ് എൻ്റെ മാനുഷികമായിട്ടുള്ള ഒരു ഉപദേശമായിരുന്നു. പക്ഷെ ആ സമയത്ത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുകയാണ്. നൽമരണ മധ്യസ്ഥനായ എൻ്റെ ജോസഫിനെ, എൻ്റെ വളർത്തുപിതാവിനെ മരണത്തിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാനുമുള്ള കൃപകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ സന്ദേശം കിട്ടിയപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിനോട് പറഞ്ഞു, ഒരു നിമിഷം നിൽക്കണേ, നേരത്തെ ഞാൻ പറഞ്ഞത് മാനുഷികമായ ഉപദേശമാണ്. ഇപ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് ഈ ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റരുത്. ഞങ്ങളപ്പോൾ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഈശോയോട് നമ്മളിങ്ങനെ പ്രാർത്ഥനയിൽ പറയുകയാണ്, കർത്താവെ, ഓക്സിജൻ മരിച്ച വ്യക്തി, മരിച്ചതുപോലെയുള്ളൊരു വ്യക്തിയാണല്ലോ, ഈ വ്യക്തിക്കാണല്ലോ ഓക്സിജൻ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ മരിച്ച ആളെ എങ്ങനെ ഓക്സിജൻ കൊടുത്ത് കിടത്തിയിട്ട് എന്താ ഫലം? അപ്പോൾ ഈശോ ഒരു കാഴ്ചപ്പാട് തന്നതാണ്, അങ്ങനെയാണെങ്കിൽ ഓക്സിജൻ മാസ്ക് വെച്ചാൽ എല്ലാ ഡെഡ് ബോഡികളും ജീവിക്കുമെങ്കിൽ ഈ ഡെഡ് ബോഡികളെയെല്ലാം വെന്റിലേഷനിൽ കൊണ്ട് കിടത്തി ഓക്സിജൻ വലിപ്പിച്ചാൽ പോരെ? എന്നിട്ട് എന്നോട് പറയാണ്, എൻ്റെ മകളെ, ഞാൻ കൊടുത്ത ജീവൻ്റെ ഒരു തരി ജീവൻ അതിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ ഓക്സിജൻ നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കുമ്പോൾ അവരത് വലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് ഞാൻ ജീവൻ എടുത്തു മാറ്റുന്നുവോ പിന്നെ ഡെഡ് ബോഡികൾ ഒരിക്കലും ഓക്സിജൻ വലിക്കില്ല. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ജീവന്റെ അംശം ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിക്കുണ്ട്, അതുകൊണ്ടാണ് ആ ജീവൻ കിടന്ന് ഈ ഓക്സിജൻ വലിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഒരു തീരുമാനമെടുത്തു. നന്മരണ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മരണമാണ് വിധിക്കുന്നതെങ്കിൽ ആ മകനെ എത്രയും വേഗം ഈശോയുടെ പക്കലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിന്റെ മധ്യസ്ഥ ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ ഓക്സിജൻ എടുത്തു മാറ്റണ്ട എന്ന തീരുമാനത്തോടു കൂടി ആ സഹോദരൻ പോയി. പക്ഷെ എല്ലാവരും അതിശയിച്ചു പോയി. നാലാം ദിവസം ഡോക്ടറിനോട് പറഞ്ഞു, ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റണ്ട, ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഈ ഓക്സിജൻ എടുക്കാതാവുന്നത് അപ്പോൾ ഞങ്ങൾ അപ്പച്ചനെ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ പറഞ്ഞ് അവർ തീരുമാനമെടുത്തു. പ്രിയ സഹോദരങ്ങളെ, നാലാം ദിവസം ഈ മകൻ കൂടുതൽ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള സിഗ്നലുകൾ കാണിക്കുകയും ഏഴാം ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റൂമിലേക്ക് ആക്കുകയും ആ മകൻ ഇന്നും 74 വയസ്സ്, 70-ഓ 74 വയസ്സുള്ള ആ അപ്പച്ചൻ ഇന്നും ആരോഗ്യത്തോടു കൂടെ ഞങ്ങളുടെ അടുത്ത് ജീവിക്കുകയാണ്. ഇത് ഉത്തമ സാക്ഷ്യം എന്ന് പറയാം, ദൃക്സാക്ഷ്യം എന്ന് പറയാം. അന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ വെന്റിലേറ്ററിൽ നിന്നും ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റാൻ പലപ്പോഴായിട്ട് നമ്മളോട് പറയുമ്പോൾ ആ തീരുമാനത്തിൽ വലിയ കഴമ്പില്ല എന്ന്. കാരണം മരിച്ചുപോയ വ്യക്തിയല്ല ഈ വലിക്കുന്നത്, ജീവനുള്ള വ്യക്തി തന്നെയാണ് ഈ വലിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ശുദ്ധീകരാത്മാവിൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഒരു സഹോദരി, ഒരു ഹൈന്ദവ സഹോദരി എന്നെ വിളിച്ചിരുന്നു. അവരുടെ അച്ഛൻ ഇതുപോലെ വെന്റിലേഷനിൽ കിടക്കുകയാണ്, ആ മാസ്ക് എടുത്ത് മാറ്റട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, വൈദ്യശാസ്ത്രപരമായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല, പക്ഷെ ഇങ്ങനെയൊരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അതെടുത്ത് മാറ്റണ്ട എന്നാണ് എൻ്റെ അഭിപ്രായമെന്ന് നിങ്ങൾ വിശുദ്ധ ഔസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ 2 ദിവസം മുമ്പ് അവരുടെ ഫോൺ വന്നു. അച്ഛൻ നല്ല നല്ല സൈനുകൾ കാണിച്ച് ഈ 2 ദിവസത്തിനുള്ളിൽ റൂമിലേക്ക് മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ മാർച്ച് മാസത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഏറ്റവും വലിയ മധ്യസ്ഥ ശക്തിയാണ് നൽമരണ മധ്യസ്ഥൻ. നല്ല മരണം കിട്ടുവാനും ഒരു പക്ഷേ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും വിശുദ്ധ യൗസേപ്പ് പിതാവിന് മാധ്യസ്ഥം വഹിക്കാനുള്ള വലിയ ശക്തിയുണ്ടെന്ന് നമുക്ക് ഓർക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പക്കൽ നമ്മുടെ കുടുംബങ്ങളിൽ മരണം കാത്തു കിടക്കുന്ന സകലരെയും ആശുപത്രിയിൽ കിടക്കുന്ന സകലരെയും കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.